തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
തുവൂർ പായിപ്പുല്ല് അമിഗോസ് ക്ലബ്ബ് സൗജന്യ ജീവിതശൈലി രോഗനിർണയ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വണ്ടൂർ നിംസ് ആശുപത്രിയുടെ സഹകരണത്തോടെ പായിപ്പുല്ല് മദ്രസയിൽ നടത്തിയ ക്യാമ്പിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്തു.
വണ്ടൂരിലെ നിംസ് ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് പായിപ്പുല്ല് അമിഗോസ് ക്ലബ്ബ് മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ജനറൽ മെഡിസിൻ, സ്ത്രീരോഗ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ന്യൂറോളജി വിഭാഗം, ഫിസിയോതെറാപ്പി വിഭാഗം, ഡയറ്റീഷ്യൻ കൗൺസിലിംഗ്, കാഴ്ച പരിശോധന, ജീവിതശൈലി രോഗനിർണയം, മരുന്ന് വിതരണം എന്നിവയാണ് ക്യാമ്പിന്റെ ഭാഗമായി നടന്നത്.
ആറ് ഡോക്ടേഴ്സാണ് ഇപ്പോൾ നമുക്കവിടെ ഈ ഒരു രംഗത്തിലേക്ക്, ഈ മെഡിക്കൽ ക്യാമ്പിലേക്ക് ഇവിടെ എത്തി എത്തിയത്. അതിൽ ജനറൽ വിഭാഗമുണ്ട്, അതുപോലെ ഗൈനക്കോളജി, ഏഹ് കണ്ണിന്റെ വിദഗ്ധമായ ഡോക്ടേഴ്സ്, അതിന്റെ മെഡിസിൻ വിതരണം, അതൊക്കെ ഇവിടെ നല്ല രീതിയിൽ നടന്നു. ഏകദേശം നൂറ്റൻപതിൽ പരം ആളുകൾ ഇവിടെ ഇതുവരെ ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ട് വരെ ഈ ഒരു നേരത്തെ ഇവിടെ എത്തിച്ചേർന്നു. ഇനി കുറേ പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ അധിക- ഈ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ധാരാളം വ്യക്തികളാണ് ഇപ്പോൾ നമ്മുടെ ഈ, ഏഹ് ഞങ്ങൾ ഈ നാട്ടിൽ തന്നെ കുറേ വ്യക്തികൾ രോഗികളുണ്ട്. അപ്പോൾ അവരെയൊക്കെ നല്ല രീതിയിൽ എന്തൊക്കെയാണ് അവരിലെ ഏഹ് ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമെന്നും ഏഹ് കാരണങ്ങളെ കണ്ടെത്താനും ഈ നിംസ് ഹോസ്പിറ്റൽ നമുക്ക് വളരെ ഒരു നല്ല രീതിയിൽ ഹെൽപ്പ് അവർ ചെയ്തു.
ഡോക്ടർ അജ്മർ നാസറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. Club secretary P Sinjith, president T K Yunus, കോർഡിനേറ്റർമാരായ K K Ramees, N Fazil Ansab, K Dilshad തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.